നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൊക്കുവട അല്ലെങ്കിൽ പൊക്കാവട എന്നൊക്കെ പറയുന്ന. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ഞാൻ ഇതിലേക്ക് ആദ്യം തന്നെ എടുക്കുന്നത് കടലമാവാണ്. അപ്പോൾ ഒന്ന് ഒരു കപ്പ് നിറച്ചും അതുപോലെ ഒരു കപ്പ് കുറച്ച് ഒരു മുക്കാൽ ഭാഗം കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എരിവും കിട്ടും. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആ ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആ പൊടികൾക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത് വെച്ചാൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് പക്കുവട വറുത്തെടുക്കാൻ പോകണം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉപ്പും അതുപോലെ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് പാകത്തിന് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതിലേക്ക് അതേ കപ്പിന് തന്നെ കുറച്ച് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാൻ നന്നായിട്ടത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പും കൂടെ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഓവറായിട്ട് പോവരുത്. അപ്പോൾ വെള്ളം കൂടിയാൽ ഒട്ടും നമുക്ക് അത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒരു അഞ്ച് ടു പത്ത് മിനിറ്റൊക്കെ അടച്ചു വെക്കാം. അതിനുശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് സൺഫ്ലവർ ഓയിൽ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും, ആവശ്യത്തിന് വേവുകയും ചെയ്യില്ല. അപ്പോൾ ആ ഇഡ്ഡലി നമ്മുടെ നൂൽപ്പിട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ ഞാൻ കാണിച്ചു തന്നല്ലോ, ആ അച്ചാണ് വേണ്ടത്. പിന്നെ ആദ്യം തന്നെ എണ്ണ ചൂടായെന്ന് പറയാൻ കുറച്ച് കറിവേപ്പിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ പക്കുവട അങ്ങനെ ഇതുപോലെ ഞാൻ ഒറ്റ ഇതുള്ള അച്ചാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ അടുത്ത് അതേ ഉള്ളൂ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല രസമായിട്ട് നല്ല അധികം വീതിയൊന്നുമില്ലാത്ത പക്കുവട കിട്ടും. അങ്ങനെ അത് ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് കാരണം നല്ല ക്രിസ്പി ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് നല്ല കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോഴാണ് നമുക്ക് കുറച്ച് ദിവസം നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ അത് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിത് ബാക്കിയുള്ള എല്ലാം അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഒരു വിഭവമാണ് കേട്ടോ ഇത്. അതുപോലെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാൾ നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാവുന്നൊരു അടിപൊളി snacks കേട്ടോ ഇത്. അപ്പോൾ ഒരുവിധം എല്ലാവരും ചെയ്യുന്നുണ്ടാവും, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒട്ടറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കി കഴിയട്ടെ. അപ്പോൾ ഞാൻ എല്ലാ പക്കുവടകളും ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.